അപ്പോൾ ഇന്ന് നമുക്ക് ഉണക്കസ്രാവ് കറി വെച്ച് നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കസ്രാവ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 3-4 മണിക്കൂർ നേരത്തെ വെള്ളത്തിലിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ പോക്കിയതാണേ. പിന്നെ 2 പച്ചമുളക് ചീന്തിയിട്ടത്, 2 ചുവന്നുള്ളി ചതച്ചത്, കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ അതിലേക്ക് കുറച്ച് പുളി കുറച്ച് പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ പുളി പിഴിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ കുടുക്കയിൽ തന്നെയാണ് വെക്കുന്നത്. അതിലേക്ക് പുളി വെള്ളം ഒഴിക്കുക, നമ്മുടെ സ്രാവ് ഇട്ടെടുക്കുക, ഉണക്ക സ്രാവ് ഇട്ടെടുക്കുക. വെള്ളം നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് പുളി പിഴിഞ്ഞിട്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചി ഇടുക. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ കേട്ടോ. നമ്മുടെ സ്രാവ് ഈ കറി ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു മുറി തേങ്ങ പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് അരച്ച് വെക്കാം. കണ്ടില്ലേ, ഒരു മുറി തേങ്ങയാണ് ഇത്. കുറച്ച് ജീരകം ഇട്ട് പെരുംജീരകം ഇട്ട് അരച്ചതാണ്. അപ്പോൾ സ്രാവിന്, ഉണക്ക സ്രാവിന് അധികം വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ കലക്കാം കേട്ടോ. തേങ്ങ കലക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പ് വളരെ കുറച്ചിടാൻ പാടുള്ള, ഈ ഉണക്കലിൽ പൊതുവെ ഉപ്പുണ്ടാവില്ലോ. നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ ഉപ്പുണ്ട്, ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊണ്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വറവിടണം.